പോക്സോ കേസിൽ പ്രതിക്ക് ഇരുപത് വർഷവും ആറുമാസവും കഠിന തടവും പതിനാറായിരം രൂപ പിഴയും ശിക്ഷ. ആദൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്ന പതിനാല് വയസ്സ് പ്രായമുള്ള പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിലാണ് പ്രതി മുളിയാർ സ്വദേശി നിത്യാനന്ദനെ ഹോസ്ദുർഗ് പോക്സോ കോടതി ശിക്ഷിച്ചത്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിലെ പ്രതിക്ക് ഇരുപത് വർഷവും ആറുമാസവും കഠിന തടവും പതിനാറായിരം രൂപ പിഴയും ശിക്ഷ. പിഴ അടച്ചില്ലെങ്കിൽ എട്ട് മാസം അധിക തടവ് അനുഭവിക്കണം. മുളിയാർ പൈക്ക റോഡിലെ നിത്യാനന്ദനെയാണ് Hosdurg Special Court for the Trial of Offences under POCSO Act Judge P M Suresh ശിക്ഷ വിധിച്ചത്. ആദൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്ന പതിനാല് വയസ്സ് പ്രായമുള്ള പെൺകുട്ടിയെ പ്രതി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ മാസം ഇരുപത്തിയൊന്നാം തീയതി ആൾതാമസമില്ലാത്ത കെട്ടിടത്തിൽ കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് കേസ്. ആദൂർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ അന്വേഷണം നടത്തി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത് അന്നത്തെ ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ആയിരുന്ന അനിൽകുമാറാണ്. പ്രോസിക്യൂഷന് വേണ്ടി ഹോസ്ദുർഗ് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ഗംഗാധരൻ എ ഹാജരായി. News bureau, Kanhangad.